അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, അള്ളാഹു തആല നമുക്ക് നമ്മുടെ മാനസികമായ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. നമുക്ക് നമ്മുടെ നാടിന്, നമ്മുടെ നാട്ടുകാർക്കെല്ലാം അള്ളാഹു തആല സമാധാനം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഓരോ മിനിറ്റിലും നമ്മിലേക്ക് നമ്മുടെ കരളലിയിക്കുന്ന ഓരോ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ കണ്ണുനീരായ വേറൊരു ചരിത്രം കൂടി നമുക്ക് പറയാനുണ്ട്. ബഹുമാനപ്പെട്ട മള്ളിയിലെ മദ്രസയിലെ കൊച്ചുമക്കൾക്ക് അറിവ് പകർന്നു കൊടുത്തുകൊണ്ടിരുന്ന ബഹുമാനപ്പെട്ട ശിഹാബ് ഫൈസി ഉസ്താദ്, സാധുവായ ഒരു മനുഷ്യൻ. ഒരുപാട് ഈ ദുരിതത്തിൽപ്പെട്ട് മരണപ്പെട്ട എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കേണ്ടവരാണ്. എല്ലാവരും കുടുംബങ്ങളും നഷ്ടപ്പെട്ടവരാണ്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ നാം എടുത്തു പറയേണ്ട ഒരാളാണ് ശിഹാബുദ്ദീൻ ഫൈസി ഉസ്താദ്. കാരണം ദൂരെ നിന്നുകൊണ്ട് ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട്, ഉദരപൂരണം നടത്താൻ വേണ്ടിയിട്ട്, തന്റെ കൊച്ചുമക്കൾക്ക് കുടുംബം പോറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു പള്ളിയിൽ വന്ന് മദ്രസ അധ്യാപകനായി ജോലി ചെയ്യുകയാണ്. തന്റെ മക്കളെയും തന്റെ കുടുംബത്തെയും അദ്ദേഹം വീഡിയോ കോളിലൂടെയാണ് കണ്ടുകൊണ്ടിരിക്കുക. ആഴ്ച ലീവ് പോകേണ്ട സമയമായിട്ടില്ല. അദ്ദേഹത്തിന്റെ ലീവ് എത്തുന്നതിന് മുമ്പ് തന്നെ ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ ലീവ് ദിവസമാണ്. ഇന്നൊരു പക്ഷേ അദ്ദേഹത്തിന്റെ കുഞ്ഞുമക്കൾ ഒരുപാട് വാഗ്ദാനങ്ങളും ഒരുപാട് കാര്യങ്ങൾ ആ പിതാവിനോട് വരുമ്പോൾ കൊണ്ടുവരണമെന്ന് ചിലപ്പോൾ പറഞ്ഞിരിക്കാം. ആ മക്കൾക്ക് കാണാൻ കഴിയാതെ, ആ കുടുംബത്തിന് കാണാൻ കഴിയാതെ അദ്ദേഹം വിട പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും വിട പറഞ്ഞ കണ്ണുനീര് തന്നെയാണ്. എങ്കിൽ തന്നെയും ശിഹാബ് ഉസ്താദിനെ കുറിച്ച് നമുക്ക് പ്രത്യേകം ദുആലുണ്ടാകണം. കാരണം അദ്ദേഹം അന്യനാട്ടിൽ നിന്ന് വന്ന നിൽക്കുന്ന, ജീവിതം നയിക്കാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി നിൽക്കുന്ന ഒരു പാവപ്പെട്ട പണ്ഡിതനാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ചെറുപ്പക്കാരൻ പറയേണ്ട, എന്റെ ഉമ്മയും എന്റെ പെങ്ങളും ആ ഒഴുക്കിൽപ്പെട്ടു പോയപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കാൻ ഞാൻ നിന്നു പോയിരുന്നു. കരഞ്ഞുകൊണ്ടാ പറയണ. കാരണം ശരിയല്ലേ, ആ സമയത്തൊന്നും ചെയ്യാൻ ചിലപ്പോൾ പറ്റിയില്ല എന്ന് ചിന്തിച്ചു നോക്കി. ആ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആണ് നമ്മുടെ വേണ്ടപ്പെട്ടവർ പോകുന്ന മരണത്തിലേക്ക് പോകുന്ന ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായനായി നിൽക്കുന്ന ഒരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഓരോ ഇത് ഇത്ര കാര്യങ്ങൾ അറിയിക്കുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്, ദ്വാരക്കാൻ വേണ്ടിയിട്ടാണ്. ശിഹാബുദ്ദീൻ ഉസ്താദ് ആ മരണത്തിന്റെ തൊട്ട് മുമ്പ് ചെയ്ത ഒരു നല്ലൊരു കാര്യത്തിന്റെ ഒരു വീഡിയോ കൂടി ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അള്ളാഹു താല അദ്ദേഹത്തിന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ശുഹദാക്കളിൽ അള്ളാഹ് പെടുത്തുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആ വിടവ് അള്ളാഹു തആല നികത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു തആല ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു തആല സജ്ജനങ്ങളിൽ, സ്വർഗീയ വാസികളിൽ അള്ളാഹു തആല സാധുവായ പണ്ഡിതനെയും മരണപ്പെട്ട എല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം വിപത്തിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാവരെയും കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.